بسم الله الرحمن الرحيم.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നബിയെ, അങ്ങാണ് ഞങ്ങളുടെ മനസ്സിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ, ഈ ലോക സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർ. താങ്കൾ അള്ളാഹുവിന്റെ ഹബീബാണ്. ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളുടെയും മനസ്സിലെ ഹൃദയത്തിന്റെ തുടിപ്പാണ്. താങ്കളുടെ നിഷ്കളങ്കമായ പരിശുദ്ധമായ ജീവിതം, സൽസ്വഭാവം, സത്യസന്ധത, വ്യക്തിജീവിതം, സാമൂഹ്യ ജീവിതം, കുടുംബജീവിതം എല്ലാം ലോകത്തിന് മാതൃകയാണ്. അതുകൊണ്ടാണ് മൈക്കിൾ എച്ച് ഹാർട്ട് തന്റെ ദ 100 എന്ന പുസ്തകത്തിൽ താങ്കൾക്ക് ഒന്നാം സ്ഥാനം നൽകിയത്. ഗൂഗിളിൽ who is the best person in the world എന്ന് സെർച്ച് ചെയ്തപ്പോൾ അവിടെ ആദ്യമായി തെളിഞ്ഞു വന്നത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിയായി ഗൂഗിൾ പരിചയപ്പെടുത്തിയത് ഞങ്ങളുടെ ഹബീബാണ്. ഞങ്ങളുടെ ഹബീബിന്റെ പേരാണ് അതേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ആ പുണ്യ പ്രവാചകനെ സ്നേഹിക്കാനും അവിടുത്തെ പാതയെ പിന്തുടരാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.